ഒരു കുട്ടി രാത്രി ഇരുന്നിട്ട് പ്രൊജക്ട് ചെയ്യുകയാണ് വീട്ടിൽ പ്രൊജക്റ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തുനിന്ന് ഉമ്മ വിളിച്ചു പറയുകയാണ് മോളെ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക ഈ തിരൂർ പോളിടെക്നിക്കിൽ നടന്നതാണ് നമ്മുടെ തിരൂരില് ഞങ്ങളുടെ അടുക്കലാണ് ഞാൻ തിരൂർ മണ്ഡലക്കാരനാണ് അവിടെ കുട്ടി ഇരുന്ന് പ്രൊജക്ട് ചെയ്യാണ് ഒരുപാട് പേജുകൾ എഴുതി തീർക്കാനുണ്ട് അപ്പം പന്ത്രണ്ട് മണിക്ക് ശേഷം ഉമ്മ പറയാണ് മോളെ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുകയാണ് ആ സമയത്ത് ഉമ്മാനോട് വിളിച്ചു പറയണത്ര ഉമ്മ നിങ്ങളെ കണ്ട് പോയി എടുത്തോളിൻ ഞാനിവിടെ പ്രൊജക്ട് ചെയ്യണം ങ്ങനെ ഇവള് പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു ഉറക്കം വന്നപ്പോൾ എപ്പോഴും ഉറങ്ങി പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റിട്ട് വെള്ളവും കുടിച്ച് ഒരു ബെന്നും കഴിച്ചുകൊണ്ട് പോവുകയാണ് ബെന്നിലെ ഉമ്മയുടെ റൂമ് തുറന്നു നോക്കിയപ്പോൾ ഉമ്മ കിടന്ന് ഉറങ്ങ ഇന്നലെ രാത്രി ഉറക്കം കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ച് സ്കൂളിൽ പോയി സോറി പോളിടെക്നിക്ക് പോയി ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഒരാൾ തിരഞ്ഞു വരികയാണ് എന്നിട്ട് പറഞ്ഞു ഉന്ന ആളെ പെട്ടെന്ന് വിടണം വീട്ടിലൊരു മരണം നടന്നിട്ടുണ്ട് മരണം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയുടെ അരികിൽ എത്തിയപ്പോൾ പെട്ടെന്ന് വീട്ടിലെത്തണമെന്ന് പറഞ്ഞപ്പോൾ ആ വീട്ടിൽ സുഖമില്ലാതെ കിടക്കുന്നൊരു വെല്ലിമ്മ ഉണ്ട് ആ വെല്ലിമ്മ മരിച്ചു എന്ന് വിചാരിച്ച് ഈ കുട്ടി എൻ്റെ വെല്ലിമ്മ എന്നും പറഞ്ഞിട്ട് കരഞ്ഞിട്ടാണ് ആ വീ അവിടെ നിറങ്ങുന്നത് പോളിടെക്നിക്ക് നിന്ന് ഇറങ്ങുന്നത് അങ്ങനെ നേരെ വണ്ടിയിൽ കയറി വീട്ടിലെത്തി വീട്ടിലിതേപോലെ ഇങ്ങനെ പന്തലുകൾ ഇടുന്നുണ്ട് മീൻസ് അത് വലിച്ചു കെട്ടുന്നൊരു ടാർപോളിൻ ആളുകൾ നിൽക്കുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിലൂടെ വെല്ലിമ്മും ഓടുകയാണ് ഈ കുട്ടി കാരണം വെല്ലിമ്മയുമായി വലിയൊരു ബന്ധമാണ് അങ്ങനെ അവിടെ എത്തി അവിടെ കിടക്കുന്ന മയ്യത്തിൻ്റെ മുഖത്തെ മുണ്ട് മാറ്റിയപ്പോ ആ കുട്ടിയൊന്ന് പിന്നോട്ട് വലിഞ്ഞതാണ് അതിനുശേഷം ഇപ്പോഴും ആ കുട്ടിക്ക് മാനസിക വിഭ്രാന്തി മാറിയിട്ടില്ല എന്താ കാര്യം എന്നറിയോ അവിടെ കിടക്കുന്നത് വെല്ലിമ്മയല്ല അത് സ്വന്തം ഉമ്മയാണ് ഇന്നലെ രാത്രി മോളെ ഒരു ഗ്ലാസ് വെള്ളമെടുക്കു എന്ന് പറഞ്ഞ ഉമ്മ മരണത്തിന്റെ വക്കിലായിരുന്നു ആ വിളി വിളിച്ചത് അതുപോലും അനലൈസ് ചെയ്യാൻ പറ്റാത്ത എ പ്ലസുകാരുടെ കാലഘട്ടമാണ് ഇന്നുള്ളത് എന്റെ ഉമ്മ എന്നും പന്ത്രണ്ട് മണിക്ക് ശേഷം വിളിക്കാറില്ലല്ലോ ഇന്നെന്താ വിളിക്കുന്നത് എന്ന് ചിന്തിക്കാൻ പോലും കഴിവില്ലാതെയാണ് നമ്മുടെ കുട്ടികൾ എ പ്ലസ്സുകൾ വാരി കൂട്ടുന്നത് ഞാൻ എ പ്ലസ്സിനെതിരൊന്നുമല്ല എ പ്ലസ് എങ്ങനെ എടുക്കണമെന്ന് എത്രയോ ക്ലാസ്സുകൾ എടുത്തൊരു എന്ന നിലയ്ക്ക് ഞാൻ പറഞ്ഞോട്ടെ അത്തരത്തിലുള്ള എ പ്ലസ്സുകൾ നമുക്ക് ആവശ്യമില്ല സ്വന്തം ഉമ്മ രാത്രി എന്നും വിളിക്കാത്ത വിളിയാണ് ഇന്നെന്തേ ഒരു സ്പെഷ്യൽ വിളി ഉടനെ പ്രൊജക്റ്റുകൾ വെച്ചിട്ട് ഓടിച്ചെല്ലണമായിരുന്നു ഇന്നും ആ കുട്ടിയുടെ കാതുകളിൽ ഇങ്ങനെ അലയൊലി പോലെ വരുന്ന വാക്കെന്താണെന്നറിയോ മോളെ ഒരു ഗ്ലാസ് വെള്ളമെടുക്ക് മോളെ ഒരു ഗ്ലാസ് വെള്ളമെടുക്ക് എന്നതാണ് അവസാനത്തിൽ ഒരു ഗ്ലാസ് വെള്ളത്തിന് പോലും കഴിയാതെ അത് കൊടുക്കാൻ പോലും കഴിയാതെ ഈ ലോകത്തോട് വിട പറയിക്കേണ്ടി വന്നു എന്ന്